നമസ്കാരം. bigboss sesson 7 മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ എലിമിനേഷൻ കഴിഞ്ഞു. 8 പേരാണ് എലിമിനേഷനിൽ വന്നിരുന്നത്. aryan, സരിക, anumol, രേണു, ഷാൻഡി, നിവിൻ, അങ്ങനെ 8 പേര് ആണ് വന്നിരുന്നത്. അതിനകത്ത് സരികയാണ് ഔട്ടാവുമെന്നാണ് ശരിക്കും ഞാൻ എലിമിനേറ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഒട്ടും ഒരു ആക്ടിവിറ്റി ഇല്ലാത്ത ഒരാളെ പോലെ എനിക്ക് തോന്നി സരിക. കലാഭവൻ സരികയല്ല, വേറൊരു സരികയുണ്ടല്ലോ, ആ സരികയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്റർവ്യൂവർ സരിക. പക്ഷേ എന്നിരുന്നാലും വോട്ടുകളുടെ അഭാവത്തിൽ രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്താണ് ഇപ്പം ഔട്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടമായത് ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ aneesh. aneesh സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ട പോലൊന്നുമല്ല. ആൾ കുറച്ച് കളിക്കാൻ മെനക്കെട്ട്, അല്ലാതെ ഞാൻ കളിച്ച് ജയിച്ചേ ഉള്ളെന്നും ഉറപ്പിച്ചിറങ്ങിയ ആളെ പോലാണ് പുള്ളി പെരുമാറുന്നത്. പുള്ളി എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെ പുള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി പുള്ളിയുടെ രീതിയിൽ പോകുന്നു. ഇങ്ങനെ ഇടയ്ക്ക് നമ്മളവർക്ക് എക്സസൈസ് ചെയ്യുന്ന പോലെ ഇങ്ങനെ മുകളിലോട്ട് നോക്കി നടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എന്നാലും പുള്ളി വളരെ ആക്റ്റീവാണ്. നമ്മൾ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെന്ന് ഇടപെടുന്നുണ്ട്. അതേപോലെ പുള്ളിയുടെ ഇത് ക്യാപ്റ്റൻ സ്ഥാനം നവാസിന് മാറിയിട്ടുമുണ്ട്. ഈ ആഴ്ച ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നവാസാണ്. ഈ രണ്ട് സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. പിന്നെ രേണുവൊക്കെ അതിനകത്ത് വന്നുവെങ്കിലും, എലിമിനേഷൻ റൗണ്ടിൽ വന്നുവെങ്കിലും വളരെ ന്യായമായിട്ട് mohanlal അതിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ ആഴ്ചത്തേക്കുള്ള വീഡിയോ പുള്ളിക്കാരി എടുത്തു വെച്ചിട്ടാണ് പുള്ളിക്കാരി അതിനകത്ത് ചെന്ന് കയറിയത്. അത് നമ്മളെല്ലാവരും, നമ്മൾ പൊതുജനങ്ങളെല്ലാം ചിന്തിച്ചൊരു സംഭവമാണ്. അതിനകത്ത് ഇനി ക്യാമറ ഉണ്ടോ, ഇതെന്താ സംഭവം എന്ന്. പക്ഷേ പുള്ളിക്കാരി എല്ലാം കസിനെ ഏൽപ്പിച്ച് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്, കസിനെ നീ ഒന്നും ചെയ്യല്ലേ, എനിക്ക് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് കരയുന്നും പിഴിയുന്നൊക്കെയുണ്ട്. അതുപോലെ പലരും അതിനകത്തോട്ട് വന്നിരിക്കുന്നത് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെ ഉണ്ടെങ്കിലും സമയമാകുമ്പോൾ ഒന്നും വേണ്ട, ഞാനിവിടെ നിന്നോളാം എന്ന രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ചത്തെ സംഭവങ്ങൾ. പക്ഷെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും എനിക്കങ്ങോട്ട് തോന്നില്ല. നമുക്ക് കണ്ടങ്ങിരിക്കാനെന്നുള്ള ഒരു ഗെയിമോ അല്ലെങ്കിൽ ഒരു അതിനകത്തൊരു അതൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അഭിലാഷൊക്കെ ഈ പറഞ്ഞ പോലെ അങ്ങ് വയലന്റ് ആകുന്നതല്ലാതെ നമുക്ക് aneesh നെ പ്രൊവോക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ കാമൻ. അതായത് mohanlal കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ച് ക്ഷമ പഠിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ ഇത് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്ഷമയുള്ള മനുഷ്യനായിട്ട് വേണം പുറത്തോട്ട് വരാൻ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് പലരും കുറച്ച് വയലന്റായിട്ടൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നുള്ള ഗെയിമൊന്നും ഇതുവരെ ആയിട്ടില്ല. ഇനി അങ്ങോട്ട് മുമ്പോട്ട് എന്താവും നമുക്കറിയില്ല. എന്നാലും കാത്തിരുന്ന് കാണാമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ പെട്ടെന്നൊരു എലിമിനേഷൻ ആയിപ്പോയി. അതായത് എലിമിനേറ്റ് ചെയ്ത് പുള്ളി പെട്ടെന്ന് ഒന്നും പറയാതെ അങ്ങ് ഇറങ്ങി പോവുക ചെയ്തത്. പിന്നെ അത്ര അതൊന്നും പോരല്ലോ. നമ്മൾ എലിമിനേഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ റിയാലിറ്റി ഷോസ് കാണുമ്പോൾ എലിമിനേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് വികാരഭരിതമായിരിക്കണമല്ലോ. ഒരു വികാരം ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചില anumol ഉം അവരും ഇവരും ഒക്കെ ഇരുന്ന് കരയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും കണ്ണുനീര് വരികയോ ഒരു ഇതൊന്നുമില്ല. അയ്യോ ചേട്ടാ പോവും. അപ്പം നിവിൻ പതുക്കെ പറയുന്നുണ്ട്, ചേട്ടാ അടുത്ത ആഴ്ച ഞാനും വരും എന്നൊക്കെ പറയുന്നു, നീ പോടാന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇറങ്ങി പോകുന്നത്. പുള്ളി മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നല്ലാതെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോസ് ഒന്നും കണ്ടതിൽ എനിക്കത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ല. പക്ഷെ പിന്നെ തോന്നി ഇതൊക്കെയാണ്. aneesh കുറച്ച് ഗെയിം നന്നായിട്ട് അത് പുള്ളി അത് കൺട്രോൾ ചെയ്ത് പുള്ളി നീറ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഗിസേലിനെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നില്ല. കാരണം കുറച്ച് പുള്ളിക്കാരുടെ സംസാരമൊക്കെ ആൾക്കാരെ കുറച്ച് എൻ്റർടൈൻ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായമാണേ. അവരുടെ സംസാരമൊക്കെ കുറച്ച് വായിന്ന് ചില അബദ്ധമൊക്കെ വരുമ്പോൾ ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് ചെറിയ ബിറ്റ്സൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ കുറിച്ചൊന്നും അത്ര പറയാനും മാത്രമുള്ള ആക്ടിവിറ്റി ഒന്നും സത്യം പറഞ്ഞാൽ അതിനകത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ആഴ്ച ഇനി എന്താണ് പുതിയ ഗെയിം, പുതിയ നവാസാണ് പുതിയ ക്യാപ്റ്റൻ. ഇനി നവാസ് ഒത്തിരി പ്രോഗ്രാമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഇപ്പോൾ കണ്ടിടത്തോളം aneesh തന്നെയാണ് എല്ലാങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. aneesh തന്നെയാണ് എല്ലാവരുടെയും പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഗിസേലിനെ രാവിലെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. അങ്ങനെ അതേപോലെ തന്നെ നമ്മുടെ സുധി, renusudhi രാവിലെ വീണ്ടും പുള്ളിക്കാരിക്ക് എന്നും തലവേദനയാണ്, ഇന്നും വേണ്ട ബാം വേണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ആ കാർഡ് ഇറക്കിക്കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇന്നിപ്പം നടക്കുന്നുണ്ട്. നമുക്ക് വൈകുന്നേരം വരെ കണ്ടിട്ട് വൈകിട്ട് നമുക്ക് ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.